മാത്രമല്ല, ഈ പറഞ്ഞ ഹദീസുകൾ ഇത് കള്ളക്കഥയാണ്, വ്യാജമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗാണ്. ഇതൊക്കെ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഫേസ്ബുക്കിൽ വന്നപ്പോൾ, ആദ്യകാലത്ത് ഫേസ്ബുക്കിൽ ഞാൻ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ സകലെണ്ണ ഇതുപോലെ ചീത്തയും തെറിയൊക്കെ ആയിരുന്നു. നല്ല തെറിവിളിയും അതുപോലെ ഞാൻ പറയുന്നതെല്ലാം വ്യാജ ഹദീസുകളാണ്, ഹദീസ് നിർമ്മാണ ഫാക്ടറിയാണ് അനിൽകുമാർ അയ്യപ്പൻ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. സഹതാപം എനിക്ക് തോന്നിയുള്ളൂ. കാരണം സ്വന്തം പ്രമാണം വായിച്ചു നോക്കിയിട്ടില്ല അവന്മാർ. സ്വന്തം പ്രമാണം വായിക്കാതെയാണ് ന്യായീകരിക്കാൻ വരുന്നത്. സഹതാപേ തോന്നിയുള്ളൂ. പക്ഷെ അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നത്തെ കാര്യമല്ലേ. ഇപ്പൊ കാ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവും, കാര്യങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചേ. ഒരു മാറ്റവും ഇല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം ഹദീസുകൾ. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് സയ്യിദിന്റെ ഭാര്യ സൈനബിനെ തുണിയില്ലാതെ മുഹമ്മദ് കണ്ടു എന്ന് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെയാണ് തെറിയെന്ന് അറിയാമോ? തബരി എട്ടിന്റെ നാല് നോക്കിയാൽ മതി. തബരി മാത്രമല്ല, ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ഉണ്ട്. എന്നാലും വളരെ എളുപ്പം പെട്ടെന്ന് പറയാൻ പറ്റുന്നത് തബരി എട്ടിന്റെ നാല്.